Hi guys, good morning. അപ്പം നമുക്ക് അടുത്ത ഭാഗം കേട്ട് തുടങ്ങാം. കുറച്ച് ശബ്ദകോലാഹലം കേൾക്കാൻ ചാൻസ് ഉണ്ട്. ടി വി ഒക്കെ വെച്ചിട്ടുണ്ട് മുകളിൽ, കുട്ടികളും ഉണർന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ശബ്ദമൊക്കെ എന്തായാലും വരും, അല്ലാതെ എന്തായാലും ഈ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ നമുക്ക് ബാക്കി കഥ കേട്ട് തുടങ്ങാം. നിലാവിനെ പ്രണയിച്ചവൾ, എൻ്റെ സ്വന്തം ദുബായുടെ കഥ. പാർവതി ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തി. വീട്ടിലാരുമില്ലല്ലോ, എവിടെ പോയി എല്ലാവരും? അവൾ കതക് തുറന്നകത്ത് കിടന്നു. മനസ്സിനെ വല്ലാത്തൊരു ഭയം കീഴടക്കുന്ന പോലെ വല്ലാത്തൊരു വീർപ്പുമുട്ടൽ. മാളൂട്ടി എവിടെ? ആദ്യം ഇതുവരെ വന്നില്ലേ? എവിടെ പോയി? ആദ്യമായിട്ട് കയ്യിലൊരു ഫോണില്ലാത്തതിന് അവൾക്ക് പരിതാപം തോന്നി. സമയം അതിക്രമിച്ചിരിക്കുന്നു, ഇനിയും കുട്ടികൾ എത്തിയിട്ടില്ല. അവളെ ഓടി കൊലത്തെത്തി. കൊച്ചമ്പ്രാനെ. എന്താ പാർവതി? കുട്ടികൾ ഇതുവരെ വീട്ടിലെത്തിയില്ല. കിഷോർമോനെ ഒന്ന് വിളിക്കുമോ? അതിനെന്താ, നമുക്ക് വിളിക്കാലോ. കിഷ് അതിനാണോ നീ ഇത്ര വേവലാതിപ്പെടുന്നത്? അവർ കൊച്ചുകുട്ടികളൊന്നുമല്ലല്ലോ. അപ്പോൾ തന്നെ കിഷോറിനെ വിളിച്ചു. ഫോൺ റിങ് അടിച്ചത് കെട്ടി കിഷോർ ഫോൺ എടുത്തത്. മോനെ, അച്ഛനാണ്. എന്താ അച്ഛാ? ഞാൻ ഫോ ഫോൺ പാർവതിക്ക് കൈമാറാം. കൊല്ലത്തെ തമ്പ്രാൻ ഫോൺ പാർവതിക്ക് കൈമാറി. മോനെ, എന്താ അമ്മേ? ആദ്യം മാളൂട്ടി ആരും ഇതുവരെ വീട്ടിലെത്തിയില്ല, അവർ വേവലാതിയോടെ പറഞ്ഞു. അവർ എൻ്റെ അടുത്തുണ്ടമ്മേ. മോൻ്റെ അടുത്തോ? അതേ അമ്മേ, ഞങ്ങളെല്ലാവരും ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിലോ? എന്താടാ, എന്താ മോനെ, എന്താ പ്രശ്നം? അമ്മേ, ദുബായ്ക്ക് ഒരു ആക്സിഡൻറ്റ്. എന്നിട്ട് ഒരു കുഴപ്പം, ഒരുപാട് കുഴപ്പമുണ്ടമ്മേ. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരുപാട് കുഴപ്പമുണ്ടമ്മേ അവൾക്ക്. അവൾ നെഞ്ചിൽ കൈവച്ചു. ഭഗവാനെ, പരീക്ഷിച്ച് മതിയായില്ലേ നിനക്ക്? പാർവതി കരഞ്ഞുപോയി. ദൈവമേ, എൻ്റെ ദുവാമോൾക്കൊരാപത്തും വരുത്തല്ലേ. പാർവതിയുടെ കരച്ചിൽ കണ്ട അദ്ദേഹം പെട്ടെന്ന് ഫോൺ അവളിൽ നിന്ന് വാങ്ങി. കിഷോർ, എന്താടാ, എന്താ പ്രശ്നം? അച്ഛാ, ദുബായ്ക്കൊരു ആക്സിഡൻറ്റ്. എപ്പോൾ? ഉച്ചയ്ക്കായിരുന്നു. എന്നിട്ട് നീ ഇപ്പോഴാണോടാ വിളിച്ച് പറയുന്നത്? അദ്ദേഹം ദേഷ്യപ്പെട്ടു. അതൊന്നും വിളിച്ചു പറയാൻ പറ്റിയ അവസ്ഥയായിരുന്നില്ല അച്ഛാ, അതാണ്. ശരി, നീ ഫോൺ വെച്ച് ഞങ്ങളിതാ എത്തിക്കഴിഞ്ഞു. അവർ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. പാർവതി ഒപ്പക്കൂട്ടി. അവരെല്ലാവരും ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നു. പാർവതി കണ്ടു മാളൂട്ടി. അവളെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. എൻ്റെ അമ്മേ, എൻ്റെ ദൂവ. പാർവതി അവളെ ആശ്വസിപ്പിച്ചു. അതിൻ്റെ ഇടയ്ക്ക് പാർവതി കണ്ടു എല്ലാം തകർന്നവനെ പോലെ ഇരിക്കുന്ന ആദിയെ. അവൾ പതുക്കെ അവൻ്റെ അരികിലെത്തി. പതുക്കെ അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അമ്മയുടെ ഒരു തലോടലിൽ, ആ ഒരൊറ്റ തലോടലിൽ അവൻ്റെ സങ്കടം മുഴുവൻ അണപൊട്ടി ഒഴുകി. കിഷോറിൻ്റെ ഫോൺ ആ സമയം റിങ്ങടിച്ചു. അവൻ ഫോൺ എടുത്തു. Sir, commissioner speaking. Okay, പറയൂ. അവനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. ഞാൻ താ എത്തിക്കഴിഞ്ഞു. കാറ്റ് പറന്നതുപോലെയാണ് അവിടെ നിന്ന് കിഷോർ പോയത്. അവൻ്റെ ആ പോക്ക് രണ്ട് കണ്ണുകൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ആദിയുടെ. അവനെന്തോ തന്നെ നിന്ന് മറയ്ക്കുന്നത് പോലെ ആദിക്ക് തോന്നി. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.